മഹേശ്വര സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഭാവബന്ധമൊടു സത്യരൂപന ദേവനിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിത
സാവധാനമടിയൻ കൊളുത്തിനെ. അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സൽപതേ ഇരുൾ തുറന്നു മെല്ലവേ ശില്പരമ്യപദപീഠഭൂവിൽ നിന്നുൽപ്പതിച്ചു തിരുമെയ്യിലെത്തണേ. തേമയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞമലർമാല തന്നിലും ഹേമവിഗ്രഹമരീചി തേടുമീ കോമളപ്രഭ തിളങ്ങണേ വിഭോ.
മാറ്റി നിന്നുകരസം മറച്ചതിൽ പോറ്റി പുൽകരുതു
ധൂമരേഖകൾ മാറ്റിയെന്ന
മണിവാതിലൂടെയും കാറ്റിലാടിടായിലുമെരിഞ്ഞു മേൽക്കുമേ.
Member P S Jayaraj, M P Binu അവർകൾ, യൂണിയൻ കൗൺസിലർ നാഗേഷ് അവർ, ഏറെ പ്രിയങ്കരായ ഇതിൻ്റെ ചെയർമാൻ സുദർശൻ മാഷ്, കൺവീനർ ഉൾപ്പെടെ ഏറെ പ്രിയങ്കരായ ഇവിടെ കൂടിയിരിക്കുന്ന വിവിധ ശാഖയുടെ ശാഖാ ഭാരവാഹികളെ, പോഷക സംഘടനാ ഭാരവാഹികളെ, ഏറെ പ്രിയങ്കരായ നാട്ടുകാരെ, നല്ലവരായ ശ്രീനാരായണീയരെ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ നഗരിയിൽ നിന്ന് ഇതിൻ്റെ സമ്മേളനം ആരംഭിക്കുന്നത്. നമുക്കറിയാം, ശ്രീനാരായണ ഗുരുദേവൻ രണ്ടു വട്ടം ഈ നാട് സന്ദർശിക്കുകയും കേളപ്പനാശാന്റെ ആതിഥ്യം സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ ഈ ലോകത്ത് തന്നെ കഥാപ്രസംഗം എന്ന കല അത് ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹത്തോടും അനുവാദത്തോടും കൂടി അവതരിപ്പിച്ച മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് നമ്മളിന്ന് ഈ സംസാരിക്കുന്നത്. ആ കലയിലൂടെ സത്യവ്രത സ്വാമികളുടെ നാവിൻ തുമ്പിലൂടെ കടന്നു വന്ന ആ കല നമ്മുടെ ഈ നാടിൻ്റെ പൈതൃകത്തെ വിളിച്ചോതുന്ന തരത്തിൽ കഥാപ്രസംഗ കലയിലൂടെ വളരെയധികം പേരെ വളർത്തിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ രീതിയിൽ നമുക്ക് ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ഇവിടെയൊക്കെ വലിയ വ്യവസായ സംരംഭങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആ നാട്ടിലെ ഇന്ന് ഇങ്ങനെ ഒരു മഹനീയമായ ചടങ്ങ് Paravur S N D P union നടത്തുന്ന ശ്രീനാരായണ ദർശനോത്സവത്തിന് മുന്നോടിയായി ചേന്ദമംഗലം മേഖല ദർശനോത്സവം നടക്കുന്നതിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ട് നടക്കുന്ന ഈ കൊടിമര ജാഥ, ആ ജാഥ വിവിധ ശാഖകളുടെ സഹകരണത്തോടു കൂടി വളരെ വർണ്ണപ്പകിട്ടായിട്ട് നടക്കുമ്പോൾ, അത് ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ നിന്ന് തുടങ്ങുമ്പോൾ അതിന് അതിയായ സന്ദേശ സന്തോഷമുണ്ട്. കൂടാതെ ഈ ഈ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ നിന്ന് സംസാരിക്കുമ്പോൾ കേളപ്പനാശാനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. നമ്മുടെ ഈ ദർശനോത്സവ പരിപാടികളുടെ തുടക്കം ഇവിടെ നിന്നാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് ഈ ചേന്ദമംഗലം മേഖലയുടെ ദർശനോത്സവത്തിൻ്റെ മുന്നോടിയായി കൊടിമര ഘോഷയാത്ര ആരംഭിക്കുമ്പോൾ ഇതൊരു ഗുരുദേവ നിയോഗമായി കണ്ടുകൊണ്ട് ഈ ചടങ്ങ് എന്തുകൊണ്ടും മനസ്സിലോർക്കുന്ന തരത്തിൽ ഭംഗിയായി ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഇന്നത്തെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ആദ്യം നമുക്ക് പുഷ്പാർച്ചനയോട് കൂടിയിട്ട് നമുക്ക് ഘോഷയാത്ര സമാരംഭിക്കാവുന്ന.
കൈത്തിരി കൊളുത്തിയ കഥാപ്രസംഗ കലയുടെ ജന്മനാടായ വടക്കുംപുറത്തു നിന്നും കേരളീയ നവോത്ഥാനത്തിന്റെ കർമ്മകാണ്ഡമേന്തിയ കേളപ്പനാശാന്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും തുടങ്ങിയ ഈ ഘോഷയാത്ര നാടിന്റെ ശബ്ദമായി, ചേന്നമംഗലം ദർശനോത്സവത്തിന്റെ സമാരംഭമായി, ശ്രീനാരായണീയ സമൂഹത്തിന്റെ ആത്മബോധമായി നിങ്ങൾക്ക് മുന്നിലൂടെ കടന്നു പോവുകയാണ്.
ഞാൻ പറഞ്ഞ പോലെ ചെയ്തോ?